എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
തുവ്വൂരിൽ വീട്ടിൽ കയറി ഗൃഹനാഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരോട് അതിക്രമം കാണിക്കുകയും ചെയ്ത സംഭവത്തിൽ 52-കാരനെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. തുവ്വൂർ അക്കരക്കുളം സ്വദേശി കളരിക്കൽ മധുസൂദനനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ശനിയാഴ്ച രാത്രി 9-ഓടെയാണ് കള്ളഷാപ്പ് വിരുദ്ധ സമിതി ചെയർമാൻ കൂടിയായ പി പി വിൽസനെ വീട്ടിൽ കയറി ആക്രമിച്ച് കാലിന് പരിക്കേൽപ്പിച്ചത്. വിൽസന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നേരെ ആക്രമണം നടന്നുവെന്നും പരാതി ഉണ്ടായിരുന്നു. തുടർന്ന് സ്ഥലം വിട്ട പ്രതിയെ കരുവാരക്കുണ്ട് എസ്ഐ കെ എസ് സുബിന്ദും സംഘവുമാണ് അറസ്റ്റ് ചെയ്തത്. മദ്യം ആവശ്യപ്പെട്ടാണ് മധുസൂദനൻ വിൽസന്റെ വീട്ടിലെത്തിയത്. പ്രതിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വിൽസന്റെ വീടിനടുത്ത് മദ്യം ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ പ്രതി മദ്യം ലഭിക്കാത്തതായതോടെ പ്രകോപിതനായത് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.